ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് എവിടെ കൊണ്ട് വെച്ചാലും ആളുകളിൽ കൊണ്ട് കുപ്പയിടില്ലേ? ചിന്തിച്ചു നോക്കിയേ. ഈ ആള് നിങ്ങൾ തന്നെ ആയതുകൊണ്ട് നിങ്ങൾ ഇനിയിപ്പോ പുതിയൊരു സ്ഥലത്ത് പോയാലും നിങ്ങൾക്ക് കിട്ടുന്നത് ആ പഴയ ആൾക്കാരെ പോലെ തന്നെയുള്ള വേറെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പികളായിരിക്കും. അപ്പൊ അതുകൊണ്ട് എന്നിൽ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഉണ്ടാവണം എന്ന് ഞാൻ ചിന്തിക്കണം. എന്നിൽ കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവരാനുണ്ട്, എൻ്റെ ജ്ഞാനം വളർത്തേണ്ടതുണ്ട്, എൻ്റെ സംസാരത്തിലെ സബ്ജക്റ്റുകൾ വളർത്തേണ്ടതുണ്ട്. നമ്മളൊരു വേസ്റ്റ് ബാസ്ക്കറ്റ് ആണെങ്കിൽ നമ്മൾ എവിടെ നിന്ന് എവിടെ പോയാലും, നിങ്ങളിപ്പോ കേരളത്തിൽ എല്ലാവരും കുപ്പ കൊണ്ടുവന്ന് നിങ്ങളുടെ തലയിൽ ഇടുക എന്ന് വിചാരിച്ചോളൂ. അപ്പൊ കേരളത്തിന്റെ വേസ്റ്റ് ബാസ്ക്കറ്റ് ആയിരുന്നു നിങ്ങൾ. നിങ്ങൾ ഇവിടുന്ന് അമേരിക്കയിലോ കാനഡയിലോ പോയിട്ട് ജീവിച്ചാൽ അവിടുത്തെ വേസ്റ്റ് ഇടുന്ന ആൾക്കാർ നിങ്ങളെ കണ്ടുപിടിക്കും. കാരണം നിങ്ങളൊരു കൊട്ടയാണ്, ഡസ്റ്റ്ബിന്നാണ്. ഇത് പെട്ടെന്ന് കണക്ട് ആവും ആളുകൾക്ക്, അവിടെ കൊണ്ടിടാന്ന് വിചാരിക്കും. അപ്പൊ അതുകൊണ്ട് സ്ഥലം മാറുക, ആളുകളെ മാറ്റുക, ഇതൊക്കെ ഒരു സൈഡിൽ ചെയ്യേണ്ടത് അനിവാര്യമായിരിക്കുന്നത് പോലെ ഞാനൊരു ഓപ്പൺ ബോക്സ് ആയിട്ട് ഇരിക്കാതിരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ചോയ്സ് ആയിരിക്കണം.